കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. 2 കൊരിന്ത്യർ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം: ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു. ഞങ്ങളും അവനിൽ ബലഹീനരെങ്കിലും അവനോട് കൂടെ ദൈവശക്തിയാൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തോട് ബന്ധപ്പെടുത്തി നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ കണക്റ്റീവായിട്ട് അല്ലെങ്കിൽ കണക്ട് ചെയ്ത് പറയുന്ന ഒരു, അല്ലെങ്കിൽ താരതമ്യം ചെയ്ത് പറയുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ യേശുവിൻ്റെ ക്രൂശീകരണം എങ്ങനെയായിരുന്നു എന്നുള്ള ചോദ്യത്തിന് മറുപടി പൗലോസ് പറയുന്നത് അത് സ്തോത്രം ബലഹീനതയിലായിരുന്നു അല്ലേ. ഗത്സമനയിൽ വെച്ചുള്ള യേശുവിൻ്റെ സാഹചര്യം നമുക്കറിയാം. ശരീരം മനസ്സ് എല്ലാം തളർന്നു പോകുന്ന സാഹചര്യമാണ് അല്ലേ. യേശു പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ വാചകമുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഹിതം തന്നെ നിറവേറണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ബലഹീനനായി പോകുന്നൊരു സാഹചര്യത്തെ അവിടെ നമുക്ക് കാണാൻ കഴിയും. വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായിട്ട് മാറി തളർന്നു പോകുന്നൊരു സാഹചര്യമുണ്ട്. ദൂതന്മാർ വന്ന് അവനെ ശുശ്രൂഷിക്കത്തക്ക രീതിയിൽ യേശു കർത്താവിൻ്റെ ശരീരവും മനസ്സും ബലഹീനമായ ഒരു മേഖലയെ അവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് പൗലോസ് പറഞ്ഞ ഈ വാക്കിൻ്റെ പ്രസക്തി, അവൻ ക്രൂശിക്കപ്പെട്ടത് ബലഹീനതയിലാണ്. ഇനി നമുക്കറിയാം, ഗബദ എന്ന കൽത്തളം മുതൽ സ്തോത്ര കാൽവറിയുടെ മലമുകൾ വരെയും യേശു അനുഭവിച്ച പീഡകളും കഷ്ടങ്ങളും നമുക്കറിയാം. ഈ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം യേശു കർത്താവ് ബലഹീനതയിലാണ് ആയിരിക്കുന്നത്. എന്നാൽ ഉയർപ്പ് വെളിപ്പെട്ടത് ദൈവശക്തിയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടാലും ബലഹീനതയിൽ തകർക്കപ്പെട്ടാലും ബലഹീനതയിൽ ഉടയപ്പെട്ടാലും ദൈവശക്തിയാൽ ഒരു ഉയർപ്പ് നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞ് തന്നെ ആകണം. അതിൻ്റെ അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച്, ബലഹീനതയിൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു. ഞങ്ങളും അവനിൽ ബലഹീനർ എങ്കിലും അവനോടുകൂടെ ദൈവശക്തിയാൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. അപ്പം നമുക്കും ബലഹീനതയുണ്ട് അല്ലേ. ഈ പൗലോസ് തന്നെ തൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ പറഞ്ഞില്ലേ, അവൻ ബലഹീന, ശരീരത്തിൻ്റെ ബലഹീനതകൾ അവൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്. ബലഹീനതയിൽ പ്രശംസിച്ച പൗലോസാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ. ശൂലം മാറിപ്പോകാൻ പ്രാർത്ഥിച്ചിട്ട് മാറാത്തത് കൊണ്ട് ദൈവം പറഞ്ഞ്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞ് പൗലോസിനെ ബലപ്പെടുത്തിയ ഭാഗങ്ങളും ഉണ്ട്. ആ പൗലോസ് പറയുകയാണ്, ഞങ്ങൾ ബലഹീനരാണ്, എന്നാൽ അവനോട് കൂടെ, ആരോട് കൂടെ? യേശു കർത്താവിനോട് കൂടെ അല്ല സ്തോത്രം എന്ത് ചെയ്യുന്നു? ഞങ്ങൾ ജീവിക്കുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. നമുക്കൊരു ബലഹീനത ഉണ്ടെങ്കിൽ, ബലഹീനതയോട് ബന്ധപ്പെട്ട് തകർക്കപ്പെടലുകളും ഉടയ്ക്കപ്പെടലുകളും ക്രൂശീകരണമുണ്ടെങ്കിൽ ദൈവശക്തിയാലൊരു ഉയർപ്പ് ദൈവം നമുക്ക് തരാൻ വിശ്വസ്തനാണ്. അതിനുവേണ്ടി കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാട് സ്തോത്രം. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. കൂടെ ഇരുന്നാട് ബലപ്പെടുത്തിക്കാട് ശക്തീകരിച്ചാട് സമസ്ത മേഖലകളെയും ഏൽപ്പിക്കുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.